എല്ലാ കൂട്ടുകാർക്കും മാത്സ് ഫൈറ്റ് എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ USS, PSC തുടങ്ങിയ മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന കൃത്യങ്ക നിയമങ്ങളെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഗുണോത്തരം. ഒരു ചരം എത്ര തവണ കൂട്ടപ്പെട്ടു എന്ന് സൂചിപ്പിക്കുന്ന സ്ഥിരഭാഗത്തെ ഗുണോത്തരം എന്ന് പറയുന്നു. കൃത്യങ്കവും ആധാരവും. ഒരു ചരം എത്ര പ്രാവശ്യം ഗുണിക്കപ്പെട്ടു എന്ന് കാണിക്കുന്ന സംഖ്യയെ കൃത്യങ്കം എന്ന് പറയുന്നു. കൃത്യങ്ക രൂപത്തിൽ എഴുതുമ്പോൾ ആവർത്തിക്കുന്ന ചരത്തെ ആധാരം എന്നും പറയുന്നു. ഒന്നാം കൃത്യങ്ക നിയമം. എം, എൻ ഇവ കൃത്യങ്കങ്ങളായാൽ a raise to m into a raise to n സമം a raise to m plus n ആയിരിക്കും. ഉദാഹരണം, a raise to 5 into a raise to 3 is equal to a raise to 8. രണ്ടാം കൃത്യങ്ക നിയമം എ. എം വലുതും എൻ ചെറുതുമായാൽ എ റൈസ് ടു എം ഭാഗം എ റൈസ് ടു എൻ സമം a raise to m minus n ആയിരിക്കും. ഉദാഹരണം, എക്സ് റൈസ് ടു സിക്സും ഭാഗം എക്സ് റൈസ് ടു ഫോർ സമം എക്സ് റൈസ് ടു ടു. രണ്ടാം കൃത്യങ്ക നിയമം ബി. എം ചെറുതും എൻ വലുതുമായാൽ എ റൈസ് ടു എം ഭാഗം എ റൈസ് ടു എൻ സമം ഒന്ന് ഭാഗം a raise to m minus n. ഉദാഹരണം, എക്സ് റൈസ് ടു ഫോർ ഭാഗം എക്സ് റൈസ് ടു സിക്സ് സമം ഒന്ന് ഭാഗം എക്സ് റൈസ് ടു ടു.